സവർക്കറെ അപമാനിക്കുന്ന പ്രവണത ഈ അടുത്ത കാലത്താണ് ഇത്രയും വർദ്ധിച്ചു വന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിന് പുറത്ത് സവർക്കറെ അപമാനിക്കുന്ന പ്രവണത ഇല്ല.
കേരളത്തിന്റെ പുറത്ത് അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ലല്ലോ. കാരണം വിദ്യാശൂന്യരായിട്ടുള്ള ഗോമൂത്രം നാലു നേരം സേവിക്കുന്ന ചാണകം തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന അവർക്ക് സവർക്കർ എന്നൊക്കെ അടിപൊളിയാണ്, അയാൾ ചരിത്ര പുരുഷോത്തമനാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും. പക്ഷെ കേരളത്തിലുള്ള ആളുകൾ അത്യാവശ്യം ബോധവും വിവരം വിവേകമൊക്കെ ഉള്ള ആളുകളാണേ. അപ്പൊ അവരോട് നീ അത് പറയരുത് കേട്ടോ. ഓക്കെ, നമുക്ക് തുടർന്ന് കേൾക്കാം, തുടർന്ന് മറുപടിയും കൊടുക്കാം.
പക്ഷെ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ ഒരു കാലത്ത് സവർക്കറെ അങ്ങേയറ്റം ശ്ലാഘിച്ചിട്ടുള്ളവരാണ്. കാരണം സവർക്കറുടെ സംഭാവന എന്താണ്, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവർക്കറുടെ സംഭാവന എന്താണ് എന്ന് അറിയുന്നവർക്ക് സവർക്കറെ വിമർശിക്കാൻ കഴിയില്ല.
എന്റെ പൊന്നു മോൻ, എന്ത് സംഭാവനയാ തന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബ്രിട്ടീഷുകാരോട് ഓരോ ദിവസവും എഴുതി കൊടുക്കും മാപ്പ്, ഷൂ ഒന്ന് തന്ന ഞാൻ പോളിഷ് ചെയ്ത് തരാം മാപ്പ്, എന്ന് ഞാൻ നിങ്ങളുടെ കാലിന്റെ അടിയിൽ കിടന്നോളാം മാപ്പ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തോളാം മാപ്പ്. ചരിത്രത്തിലല്ലെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള എന്താണ് വീരപ്പേട്ടൻ ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ല. പിന്നെ വീർ സവർക്കർ എന്ന പേര് പോലും കോമഡിയാണ് എന്നുള്ളതാ. ഞാൻ എന്നെ തന്നെ വിളിക്കാറ് സരോജ് കുമാർ ആണ് എന്ന് പറയുന്നത് പോലെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഒരു ബുക്ക് എഴുതും. ആ ബുക്കിൽ വീർ സന്ദീപ് എടപ്പാൾ എന്ന് എഴുതിയതിനു ശേഷം നാട്ടുകാരോട് പറയും, വിളിച്ചോ വിളിച്ചോ വീർ സന്ദീപ് എടപ്പാൾ, വിളിച്ചോ വിളിച്ചോ. ആ പരിപാടി ചെയ്തതാണോ ഇത്രമാത്രം വലിയ സംഭവം ഉണ്ടെന്ന് പറയുന്നത്? ചരിത്രത്തിൽ ഒരു പേരും സവർക്കറണ്ണനില്ല. ഇനി നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ട, ഒന്നും നടക്കൂല. കാരണം നിങ്ങൾ പോലും ചരിത്രത്തിന്റെ ഭാഗമല്ല എന്നുള്ളതാ. ആകെ നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാവുന്ന എപ്പോഴാണെന്നറിയോ? ഒരുപാട് ക്രൂരതകൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ചെയ്തു വെച്ചത് കൊണ്ടാ, അത്രേ ഉള്ളൂ. ഇനി വീർ സവർക്കർ എന്ന് പറയുന്ന വ്യക്തി ആരാ? തന്റെ 12-ാം വയസ്സിൽ ഒരു പള്ളി തകർത്തിട്ട് ആ പള്ളി തകർത്തതിന് ശേഷം അയാൾ എഴുതിയൊരു വാക്കുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞൊരു വാക്കുണ്ട്, അയാൾ പുസ്തകത്തിൽ കിടക്കുന്നുണ്ട്, പുസ്തകത്തിൽ. അത് ഞാൻ വായിച്ചു തരാം വഴിയിൽ, എന്തായാലും നമുക്ക് നോക്കാം.
സവർക്കറെ ബ്രിട്ടീഷുകാരുടെ ഷൂ Naക്കിയായിട്ടൊക്കെ ഈ അടുത്ത കാലത്ത് വ്യാപകമായി ചിത്രീകരിക്കുന്നുണ്ട്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ചരിത്രം തീരെ അറിയില്ലാത്തതുകൊണ്ടും ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ചരിത്രം ഒരു അനിവാര്യ ഘടകമല്ലാത്തത് കൊണ്ടുമൊക്കെ സവർക്കർ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിർദാക്ഷിണ്യം കേരളത്തിന്റെ സാമൂഹ്യ പരിസരത്തിൽ.
എന്റെ പൊന്നു ചേട്ടാ, ചരിത്ര പുസ്തകം തന്നെ ഇനി ഇവിടെയും പാടൂല. സ്കൂളിൽ നിന്നും ചരിത്രം തന്നെ എടുത്തു കളയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെയുള്ള ഓരോ സംഘികളും. കാരണം ആളുകൾ യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാല്യൂ ഇവിടെ ഉണ്ടാവൂല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ചരിത്രത്തിനൊരു പ്രാധാന്യവും കൽപ്പിക്കാത്തവരാത്ര നമ്മുടെ നാട്ടിലുള്ളത്. എന്നിട്ടാണല്ലോ സവർക്കർ അണ്ണനെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കിയുള്ളത്. ചരിത്രം പഠിച്ചത് കൊണ്ടാ, ചരിത്രം അറിയുന്നത് കൊണ്ടാണ് സവർക്കർ അണ്ണനെ ഞങ്ങൾ അങ്ങ് പൂജിക്കാത്തത്. നിങ്ങൾ മാലയിട്ട് പൂജിച്ചോ? നമ്മുടെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പോണ സമയത്ത് ഗോഡ്സെ അനുഗ്രഹം വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാ? ഇയാളുടെ കയ്യിൽ നിന്നാ. ഇനി ഇയാൾ എങ്ങനെയാണ് ഈ ഒരു ജയിലിൽ കിടക്കണമെന്ന കാര്യമൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. നിങ്ങൾ ചിരിച്ച് ചത്തൊരു വിതാവ് എന്നുള്ളതാ. ഓക്കെ, തുടർന്ന് കേൾക്കാം. കൃത്യമായ ഡാറ്റ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മറുപടി കൊടുക്കാം.
അപ്പൊ അതിന്റെ കാരണം സവർക്കറുടെ ദേശീയവാദം തികച്ചും ഹിന്ദുത്വാധിഷ്ഠിതമാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ദേശീയവാദവും ഹിന്ദുത്വാധിഷ്ഠിതമാണ്. പക്ഷേ നമുക്കറിയാം സവർക്കറുടെ ഹിന്ദുത്വവാദം ഒരു കുറച്ചുകൂടി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയത എന്നതിനും അപ്പുറത്തേക്ക് ചിലപ്പോൾ സവർക്കറുടെ ദേശീയവാദത്തിൽ ഒരു പ്രതിക്രിയാത്മകത കടന്നുകൂടുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. അതിന് സവർക്കറെ നമുക്ക് കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല.
അല്ലെങ്കിൽ സവർക്കറെ നിങ്ങൾ എങ്ങനെ കുറ്റപ്പെടുത്താനാ? നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം നിങ്ങളെ വീരപുത്രൻ വീരപുരുഷനൊക്കെ ആയിട്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ മുൻപന്തിയിലുള്ള ഗാന്ധിജിയെക്കാളും നെഹ്റുവിനേക്കാളും ഒക്കെ എത്രയോ മുകളിലാണ് സവർക്കർ എന്ന് നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരിക്കല്ലേ? അതോ എഴുതി കൊടുത്ത മാപ്പുകളുടെ എണ്ണം കണ്ടാൽ തന്നെ നിങ്ങൾ ചിരിച്ചു ചാവുന്നുള്ളതാ. ഇതൊക്കെ കൃത്യമായി ചരിത്രത്തിൽ എഴുതി വെച്ചത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ആരാണ് സവർക്കറണ്ണൻ എന്ന് മനസ്സിലായതും. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ അതുകൊണ്ട് സവർക്കറുടെ പ്രവചനങ്ങളെല്ലാം കാലാതിവർത്തിയാണ്. സവർക്കറുടെ പ്രവചനങ്ങൾ ആരെയാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം അസ്വസ്ഥതകളിൽ പെട്ടുഴലുന്നവരാണ് സവർക്കറെ ഷൂ വർക്കർ എന്നും മറ്റും വിളിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും സവർക്കറുടെ പ്രാധാന്യവും മൂല്യവും ഒന്നും കുറഞ്ഞു പോകില്ല. നാം വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സവർണ ഭാവിയിലേക്ക് ഭാരതം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലത്ത് സവർക്കർക്ക് ഭാരത ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു സ്ഥാനം ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
ഒരു ചരിത്രത്തിലും ഒരു സ്ഥാനവും നിങ്ങൾ പറയുന്ന ഈ അണ്ണന് ഉണ്ടാവൂല. കാരണം പറഞ്ഞു തരാം. ഇദ്ദേഹം എന്തിനാണ് ജയിലിൽ പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും വല്ല പിടിയുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് വായിച്ചു തരാം മക്കളെ. ബ്രിട്ടീഷ് ഗവൺമെന്റ് സവർക്കർ അറസ്റ്റ് ചെയ്ത് ആൻഡമാനിലേക്ക് അയച്ചത് ഇവിടെ എന്തെങ്കിലും മഹത്കാര്യം ചെയ്തതിനല്ലായിരുന്നു. നാസിക്കിലെ കളക്ടറായിരുന്ന ആർതർ ജാക്സന്റെ കൊലപാതകത്തിൽ ഗൂഢാലോചന നടത്തിയതിനാണ്. അതൊരു വീരകൃത്യമാണെന്ന് കരുതാൻ വരട്ടെ. ആർതർ ജാക്സൺ ഇവിടെയുണ്ടായിരുന്ന സാധാരണ ബ്രിട്ടീഷ് സിവിൽ ഓഫീസർമാരെ പോലെ ക്രൂരനോ ഇന്ത്യക്കാരെ കണ്ടൂടാത്ത വംശീയവാദിയോ ഒന്നുമല്ലായിരുന്നു. എല്ലാവരെയും ഒരേപോലെ കണ്ട മാനവികവാദിയായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇത്തരത്തിൽ നല്ലവരായ ചുരുക്കം ചില ഓഫീസർമാരും ഉണ്ടായിരുന്നു. ഇന്ത്യയെയും ഇന്ത്യക്കാരെയും അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തെ ജനങ്ങൾ വിളിച്ചത് പോലും പണ്ഡിറ്റ് ജാക്സൺ എന്നാണ്. ജാതി ഭ്രാന്ത് മൂത്ത് ജനങ്ങളെ തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന ഒരു കാലത്ത് അയാൾ എല്ലാവർക്കും ജാതി മതഭേദമന്യേ സിവിൽ സേവനങ്ങൾ നൽകുകയും താഴ്ന്ന ജാതിക്കാരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ഇനീഷ്യേറ്റീവുകൾ എടുക്കുകയും ഉണ്ടായി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലാൻ ആയുധം കൊടുത്തതിന്റെ പേരിലാണ് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നത്. അതും പ്രതിയാക്കപ്പെട്ട ആള് പേര് പറഞ്ഞതാ, ഇന്ന ആളെനിക്കത് തന്നതാണ് എന്നുള്ളത്. ഒരു പക്ഷെ അന്ന് സവർക്കറെ കൊടുക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞതാകാം. അങ്ങനെയെങ്കിൽ സ്വാതന്ത്ര്യ സമരമായിട്ട് ഇവർ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതായത് ബ്രിട്ടീഷുകാരനെയാണല്ലോ കൊന്നിട്ടുള്ളത്, അപ്പൊ പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കാലോ.
എന്നാൽ അതുപോലും ഒരു നുണയായിരുന്നെങ്കിൽ എന്താവും അവസ്ഥ? നുണയാവാനൊരു സാധ്യതയുണ്ട്. ഇയാള് കുറെ കാലേ കിടന്ന് കൊണക്കണ്, ഇയാളൊന്ന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ. ഇനിയിപ്പോ ഞാൻ നുണ പറയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ റെഫറൻസ് എന്നാ പിടിച്ചോ, Militant Nationalism in India and its Socio Religious Background 1897-1917, page number 94 and 147. നിങ്ങൾ സൈഡിൽ ഫോട്ടോ കണ്ടില്ലേ, അതാണ് അതിൻ്റെ ഇത്. ഓക്കെ, നമുക്ക് തുടർന്ന് അങ്ങോട്ട് കേൾക്കാം. നമുക്ക് കൊടുക്കേണ്ട മറുപടി.
നെഹ്റു എന്ന് പറയുന്ന ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി, അദ്ദേഹം എത്രത്തോളമായിരുന്നു ജയിൽവാസം അനുഷ്ഠിച്ചതെന്നും എന്നാൽ എത്രത്തോളമായിരുന്നു സവർക്കർജിയുടെ ആ ജയിൽവാസം എന്നൊക്കെ ചരിത്രം പഠിക്കാത്ത, അതല്ലെങ്കിൽ ചരിത്രം ഇന്നും ലഭ്യമാവാത്ത രീതിയിലുള്ള നമ്മുടെ ഈ കേരളത്തിലെ യുവതലമുറയായാലും വലിയ തലമുറയാണെങ്കിലും അവരോട് എങ്ങനെയാണ് സാർ ഈ ഒരു ജയിൽവാസത്തിന്റെ ആ കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ച് സംസാരിക്കുകയാണെങ്കിൽ?
ജയിൽവാസത്തിന്റെ കാര്യമൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ച് പറഞ്ഞുതരാം. 9 തവണയാണ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സവർക്കർ ചെയ്ത പോലെ വലിയ വലിയൊരു സംഭവം ചെയ്തിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. അതായത് ബ്രിട്ടീഷുകാർ നമുക്കെതിരെ അടിച്ചമർത്തുന്ന ഓരോ കാര്യങ്ങളും തിരിച്ചടിച്ചമർത്തുക, അതായത് ഞങ്ങളിത് ചെയ്യൂല മക്കളെ എന്ന് പറഞ്ഞതിനാണ്. അതൊന്നും കൂടാതെ ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? ആ ഒരു കാര്യത്തിനാണ് ഏറ്റവും അവസാനം നെഹ്റുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ 9 തവണ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇവർക്കെതിരെ സംസാരിച്ചതിനാ. പക്ഷെ സവർക്കർ അങ്ങനെയല്ല. സവർക്കർ ഇന്നാളെ വെടിവെച്ച് കൊല്ലാൻ ആയുധം കൊടുത്തു എന്നുള്ള ഒരു പ്രചരണം കൊണ്ടാ. അതുപോലും നുണയാവാൻ സാധ്യതയുണ്ട്. അയാളെ കൊടുക്കാൻ വേണ്ടി ചിലപ്പോ സവർക്കറുടെ പേര് പറഞ്ഞതാകാം. എന്നാൽ അതും വെച്ചുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത് മാപ്പ് എഴുതി കൊടുത്ത ആളെ ഭയങ്കര എന്തോ സംഭവമാണെന്നുള്ളത്. കൊള്ളാടാ കൊള്ളാം. ഈ 9 തവണ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. വായിക്കുമ്പോ ഇംഗ്ലീഷ് നാക്കുളുക്കും.
ജവഹർലാൽ നെഹ്റു ബ്രിട്ടീഷുകാരുടെ അതിഥിയായിട്ടാണല്ലോ ജയിലിൽ കഴിഞ്ഞത്. ചരിത്രം പറയുന്നത് അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ റോയൽ ഗസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജയിലിൽ നിരവധി പ്രിവിലേജുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം കഴുകാൻ വേണ്ടി ഫ്രാൻസിലേക്കും മറ്റും ഫ്ലൈറ്റുകൾ പറന്നിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പക്ഷെ സവർക്കർ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അതെ അതെ അതെ, സവർക്കർ അങ്ങനെ ആയിരുന്നില്ലല്ലോ. നെഹ്റു ഒരാളെ പോലും കൊന്നിട്ടില്ല. ഗാന്ധിജിയുടെ പാത, അഹിംസയുടെ പാത പിന്തുടർന്നുകൊണ്ടാണ്. ആദ്യം നെഹ്റുവിന്റെ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ അടിച്ചമർത്താൻ അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നായിരുന്നു. പിന്നെയാണ് മനസ്സിലാവുന്നത്, ഗാന്ധിജിയെ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഈ ഒരു രീതിയിൽ പോയാൽ ശരിയാവില്ല, ഗാന്ധിയുടെ പാത പിന്തുടരാം. അങ്ങനെ അഹിംസയുടെ പാത പിന്തുടർന്നു. ഒരുപാട് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ ഒക്കെ മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിയാൻ പറ്റുള്ളത്. സവർക്കറിന് അവിടെ എവിടെയും ഒരു സ്ഥാനവുമില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ മാപ്പ് എഴുതി എഴുതി കൊടുക്കുന്ന സമയത്ത് ഓരോ തവണയും പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാല് ഞാൻ നക്കിത്തരാം എന്നുള്ളതാ. നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടല്ല, അറിയാം. എന്നാലും നെഹ്റു ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ ഇവനെ പോലെയുള്ള കുറെ നികൃഷ്ടജീവികൾ കിടന്ന് കുരയ്ക്കുമ്പോ സത്യം പറയച്ച സങ്കടമുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അവരുടെയൊക്കെ മുകളിലാണ് സവർക്കർ എന്ന് പറയുന്ന ചക്ക വീണ് മുയല് ചേർത്തിട്ട് ജയിലിൽ പോയ ഇയാളെ കുറിച്ച് ഇവർ പറയുന്നത്. കൊള്ളാം, എനിക്കിത് ഭയങ്കര വിഷമം തോന്നി എന്നുള്ളതാ. ഞാൻ എന്തായാലും ചെറിയൊരു കാര്യം കൂടി വായിച്ചു തരാം.
ജാതീയതയിൽ മുങ്ങിക്കുളിച്ച സവർക്കറെ പോലെ ഒരാൾക്ക് ട്രിഗർ ഉണ്ടാക്കാൻ ഇതല്ലാതെ വേറെന്ത് കാരണം വേണം? ജാക്സണിനെ പോലെ നല്ലവനായ ജനകീയനുമായ ഒരു കളക്ടർ കൊല്ലപ്പെടാനും മാത്രം എന്ത് തെറ്റ് ചെയ്തെന്ന് ജനങ്ങൾ പരിഭവിച്ചിരുന്നതായി ബോംബെ ഹൈക്കോർട്ട് ഈ കൊലപാതകം സംബന്ധിച്ച് നൽകുന്ന സ്റ്റേറ്റ്മെന്റ് ഡിജിറ്റൽ റെക്കോർഡിൽ കാണാം. അതാ ഞാൻ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ആഡ് ചെയ്യാം കേട്ടോ. കോടതിയുടെ വെബ് ആർക്കൈവ് ആണ് ജാക്സണിനെ ജനങ്ങൾ മനുഷ്യ സ്നേഹിയായ ഉദ്യോഗസ്ഥനായിട്ടാണ് കണ്ടിരുന്നതെന്ന് കോടതിയുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് പാരഗ്രാഫ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഓക്കെ, നിങ്ങൾ കേട്ടില്ലേ? അതായത് ഈ പറയുന്ന മനുഷ്യനെ ഇയാൾ കൊന്നല്ലോ. ഈ കൊന്നതിന്റെ പേരിലാണല്ലോ ജയിലിൽ കിടക്കുന്നത്. അയാൾ 50 വർഷമല്ല 100 വർഷം ജയിലിൽ ഇടാനുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കൊന്നത് ഇയാളല്ല, കൊല്ലാൻ ആയുധം കൊടുത്തു എന്ന് പറയുന്ന ചക്ക വീണ് മുയൽ ചത്ത കേസിൽ ആള് സ്വാതന്ത്ര്യ സമര സേനാനിയായി. അതായത് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് വേലിക്ക് നിന്നവരുടെ പേരൊക്കെ ഇപ്പോ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണോ പറയാറ് എന്ന് ഏതോ ഒരു നേതാവ് ഇപ്പടുത്ത് പറഞ്ഞേ കേട്ടു. അതേപോലത്തെ ഒരാളാണ് ഈ സവർക്കർ തന്നെ.
സവർക്കർ 2 ജീവപര്യന്തം ശിക്ഷ ഏറ്റുവാങ്ങിയാണ് ആൻഡമാൻ നിക്കോബാറിലെ കാലാപാനി ജയിലുകളിലേക്ക് പോകുന്നത്. അപ്പൊ സവർക്കർ സത്യത്തിൽ എന്താണ്? സവർക്കർ ഈ കോൺസ്പിരസിയാണ് അദ്ദേഹത്തിന്റെ മേലെ. അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഒരു കേസിലും പ്രതിയല്ല, കോൺസ്പിരസിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഗണേശ് റാവു സവർക്കർ, അദ്ദേഹം ആണെങ്കിൽ കുറച്ചുകൂടെ ഡയറക്റ്റ് ആയിട്ട് ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. എന്നാൽ സവർക്കറുടെ പ്രേരണ ഇപ്പൊ മദൻലാൽ ധിംഗ്ര സവർക്കറുടെ ഒരു വലിയ ആരാധകനായിരുന്നു. മദൻലാൽ ധിംഗ്ര വെള്ളക്കാരനെ വധിക്കാൻ വേണ്ടി കഠാരയുമായി ഇറങ്ങി പുറപ്പെടുകയും അല്ലെങ്കിൽ അത്തരം വധം നടത്തുകയൊക്കെ ചെയ്യുന്ന സവർക്കറുടെ പ്രേരണ ഉൾക്കൊള്ളുന്നു. അപ്പം നിരവധി വിപ്ലവകാരികൾക്ക് പ്രേരണയായി എന്നുള്ളതാണ് സവർക്കറുടെ മേലുള്ള ആരോപണം.
അതെ അതെ അതെ, നിരവധി ഇതിന് പ്രേരണയായ ആളാണത്രേ. എന്താന്ന് മനസ്സിലായില്ലേ? പിന്നിൽ നിന്ന് കളിച്ചവൻ എന്നാ പറയാ? പിന്നാമ്പുറ കളിക്കാരൻ. പിന്നാമ്പുറ കളിക്കാരന്റെ ഒരു കാര്യം അറിയില്ലേ? ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ പോകുന്ന സമയത്ത് ഈ പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് അനുവാദവും അനുഗ്രഹവും വാങ്ങിയിട്ടാണ് പോയതെന്നാ പറയുന്നത്. പിന്നിൽ കളിച്ചവൻ ആരായിരുന്നു? ഗോഡ്സെ. അന്ന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളെ വെറുതെ വിട്ടു. അതെന്താ കാരണം എന്നറിയോ? പ്രതികളിൽ തന്നെ ഒരാളാ പറയുന്നത് സവർക്കറാണ് ഇതിനെല്ലാം നേതൃത്വം വഹിച്ചത് എന്നുള്ളത്. അതുകൊണ്ടത് പരിഗണനയ്ക്ക് എടുത്തില്ല എന്നുള്ളതാ. അന്ന് സവർക്കറെ വെറുതെ വിട്ടു, എന്നിട്ട് നരകിച്ച് ചത്തു എന്നുള്ളതാ. കൊള്ളാം അല്ലെ? നമുക്കൊരു ചെറിയ സാധനം വായിക്കണ്ടേ? നമുക്ക് തെളിവില്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്നാ കിടക്കണ്. ഇന്ത്യയുടെ അഖണ്ഡതയല്ല ഈ രാജ്യത്തെ വെട്ടിമുറിച്ച് ഹിന്ദുസ്ഥാനും പാകിസ്ഥാനും സിക്കിസ്ഥാനും ഒക്കെ ആക്കലായി പല കഷ്ണങ്ങളാക്കി വിഭജിക്കണമെന്ന വാദക്കാരനായിരുന്നു സവർക്കർ. അയാൾ പഞ്ചാബിനെ പോലും ഇന്ത്യയിൽ നിന്നും ചിതറിപ്പിക്കണമെന്ന് എഴുതി. Savarkar myth and fact, page number 89. എങ്ങനെയുണ്ട് അതിൽ തേണത്? ഇനി ആള് ജയിലിൽ കൊണ്ടുപോയിട്ടപ്പോ ഉണ്ടായ സാധനങ്ങൾ ഇങ്ങോട്ട് കേൾപ്പിച്ചു തരാം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവര് കുറെ നേരെ ഇങ്ങനെ കുണു കുണു കുണാന്ന് പറയുന്നത് അതുകൊണ്ടാ.
ബ്രിട്ടീഷുകാരോട് പൊരുതി സ്വാതന്ത്ര്യ സമരം നയിച്ചവരൊക്കെ സെല്ലുലാർ ജയിലിൽ ആത്മാഭിമാനം പണയം വെക്കാതെ തടവ് ജീവിതം അനുഭവിച്ചു. നല്ലവനായ ഒരു ഉദ്യോഗസ്ഥന്റെ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട സവർക്കറാണെങ്കിൽ ജയിലെത്തിയതിന്റെ പിറ്റേന്ന് മുതൽ വെള്ളക്കാരന്റെ ബൂട്ട് നക്കുകയായിരുന്നു. മാപ്പ് തരണമെന്ന് പറഞ്ഞ് 10 കൊല്ലം നക്കി. ഒടുവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് വിധേയത്വം വരെ എഴുതി കൊടുത്തിട്ടാണ് 10-ാം കൊല്ലം സെല്ലുലാറിൽ നിന്നും മോചിതനായി രത്നഗിരിയിലെത്തുന്നത്. എന്താ പറഞ്ഞതറിയോ? ഇനി മുതൽ ഞാൻ നിങ്ങളുടെ പാദസേവകനായി നിന്നോളാം, എന്നെ വെറുതെ വിടൂ. ഓക്കെ, എന്നതിന് ശേഷം വെറുതെ വിട്ട്. രത്നഗിരിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട സവർക്കർ കൂടുതൽ പരസ്യമായി ബ്രിട്ടീഷ് സേവ തുടങ്ങി. ഗാന്ധി വെള്ളക്കാരൻ പുറത്തു പോകണമെന്ന് പറഞ്ഞപ്പോൾ സവർക്കർ വെള്ളക്കാരൻ അകത്തിരിക്കണമെന്ന് എഴുതി. ഗാന്ധി ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് പ്രഖ്യാപിച്ചപ്പോൾ സവർക്കർ അതിനെതിരെ stick to your post എന്ന ബ്രിട്ടീഷുകാരോട് ആഹ്വാനം ചെയ്തു. ഇനി reference: Divine Enterprise, Gurus and the Hindu Nationalist Movement, page number 72. Okay, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ റെഫറൻസും കൂടി വെക്കണം. ചിലപ്പോ നമ്മൾ നുണ പറയാന്ന് പറയും, അതുകൊണ്ടാണ്. തുടർന്ന് കേൾക്കാം.
ഈ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഇപ്പൊ അദ്ദേഹം ഫർഗൂസൺ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ മിത്രമേളയിലൂടെ സഹപാഠികളെ, അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചവരെ എല്ലാം വിപ്ലവത്തിന്റെ വഴിയിലേക്ക് ഏതാണ്ട് 14 15 വയസ്സുള്ളപ്പോഴാണെന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം അതിന്റെ പേരിലാണ് ആദ്യം ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്.
എന്താണ് ആ വിപ്ലവം എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. ഇവർക്കിത് ഇങ്ങനത്തെ വിപ്ലവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം ഇപ്പൊ നോർത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ വിപ്ലവമാണ്. വിപ്ലവം എന്താണെന്ന് കേൾക്കണ്ടേ? ഓക്കെ. വെറും 12 വയസ്സുള്ളപ്പോൾ കുട്ടികളായ കുറച്ച് തെമ്മാടി പിള്ളേരെയും കൂട്ടി തന്റെ ഗ്രാമത്തിലെ മുസ്ലിം പള്ളി ആക്രമിച്ച് നശിപ്പിച്ചിട്ട് പറയുക, ഇതെന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും ഒരു സംതൃപ്തിക്ക് വേണ്ടി ചെയ്തതാണ് എന്ന്. ഓർക്കണം, 12 വയസ്സേ ഉള്ളൂ. നമുക്കൊക്കെ റബ്ബർ പന്തിന് പുറത്തൊരു ലോകമുണ്ടെന്ന് പോലും അറിയാത്ത ആ പ്രായത്തിലാണ് ഒരുത്തൻ ഇത്രയും മുഴുത്ത വർഗീയത ഉള്ളിൽ കൊണ്ടു നടന്നത് എന്നുള്ളതാണ്. Reference: Hindutva, Exploring the Idea of Hindu Nationalism, third edition, page number 128. കൊള്ളാം അല്ലെ? അതാണ് ആളുടെ മഹത്വം. ബച്പൻമേ സ്വതന്ത്ര സമരാനി സോനി ഹേ ഓ അമ്മേ ആ.
ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ നടക്കുന്നതാണ്. അതായത് ഒരു വിപ്ലവ പാരമ്പര്യം. അദ്ദേഹം വഴിതെറ്റി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ ജയിലറകൾക്കുള്ളിൽ ഒരു VIP പരിഗണന ലഭിച്ചത്. പക്ഷെ നെഹ്റു അങ്ങനെ ആയിരുന്നില്ല എന്ന് നമുക്കറിയാലോ. മഹാത്മാഗാന്ധി പോലും അത്തരം രാഷ്ട്രീയ തടവുകാരന്റെ ആനുകൂല്യങ്ങൾ പോലും പലപ്പോഴും ഗാന്ധി നിഷേധിക്കുന്നത്. പക്ഷെ നെഹ്റു അങ്ങനെയല്ല. നെഹ്റു ഇത്തരത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും പറ്റി ജയിലിൽ കഴിഞ്ഞ ആളാണ്.
എന്റെ പൊന്നു മോനെ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് വേലിക്ക് പശുവിനെ പുല്ല് തീറ്റിക്കാൻ വന്നവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികൾ. അതിലെ മുൻപന്തിയിൽ നിന്നിരുന്ന നെഹ്റു പോലും ആരാ? നെഹ്റു പോലും അയാളുടെ താഴെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം അല്ലെ? അടിപൊളി അടിപൊളി. ഇവരെയാണ് സൂക്ഷിക്കേണ്ടത്. ഇമ്മാതിരി ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെയാണ് സൂക്ഷിക്കേണ്ടത്.
ആ ജയിലിൽ പോയിട്ടും അദ്ദേഹം പലരും പറയുന്ന പോലെ മാപ്പെഴുതി കൊടുത്തു എന്ന് ഒക്കെ നമുക്കറിയാലോ. മാപ്പെഴുതി കൊടുത്തു, സവർക്കറുടെ മേലുള്ള വലിയ ആരോപണമാണ് മാപ്പെഴുതി കൊടുത്തു എന്ന്.
അതിനെ പോലും ഇവർ ന്യായീകരിക്കാനാണ് എടുക്കുന്നത്. മാപ്പെഴുതി കൊടുത്തതൊക്കെ വലിയ എന്തോ ഒരു സംഭവത്തിനാണ്. അതായത് മാപ്പ് എഴുതി കൊടുത്ത് തിരിച്ചിറങ്ങി പിറ്റേ ദിവസം തന്നെ വൈസ്രോയിനൊക്കെ വെടിവെച്ച് കൊന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്നു വീരപ്പ സവർക്കർ. അതാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരേ ഒരു വ്യക്തി ഗാന്ധിജി അല്ല, അത് വീർ സവർക്കറാണ്.
ജയിൽവാസത്തെ തന്റെ ജീവിത ലക്ഷ്യമായിട്ട് ഒരു വിപ്ലവകാരിക്ക് ഒരിക്കലും എടുക്കാൻ സാധ്യമല്ല. മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ജയിൽവാസം അദ്ദേഹത്തിന്റെ സമരത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്രതത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയത്. പക്ഷെ സവർക്കറെ പോലെയുള്ള ഒരു വിപ്ലവകാരി, കാരണം ഭാരത സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരികളുടെ പന്ഥാവിലെ ഉജ്ജ്വലമായ ഒരു വക്താവും പ്രയോക്താവുമായിരുന്നു സവർക്കർ എന്ന് കാണാൻ സാധിക്കും.
എന്റെ പൊന്നു മക്കളെ, വീർ എന്ന വാക്ക് അയാൾ കുത്തിക്കയറ്റിയതാ, ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വീർ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഭഗത് സിംഗിനെ മാത്രമാണ്. ഞങ്ങൾക്ക് ഭഗത് സിംഗിനോട് മാത്രമാണ് അതാണ് ആ ഒരു പവർ. ഇവിടെ മഹാത്മാഗാന്ധി അഹിംസയുടെ പാത പിന്തുടർന്നു. പക്ഷെ ഏതൊരു യുവാവും ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഏത് കാലഘട്ടത്തിലും ആഗ്രഹിക്കുന്ന ഒരു രീതിയായിരുന്നു ഭഗത് സിംഗിന്റേത്. അതായത് അടിച്ചാ തിരിച്ചടിക്കുക. അവര് വളരെ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, നമുക്ക് അടിക്കാം എന്ന് പറഞ്ഞ ആ ഒരു മനോഭാവം ഏതൊരു ചുറുചുറുക്കും ആത്മവിശ്വാസമുള്ള ചോരത്തളപ്പുള്ള യുവാക്കളും ആഗ്രഹിക്കും. അവരെ നമ്മൾ വീർ ഭഗത് സിംഗ് എന്ന് വിളിക്കുന്നത് തെറ്റില്ല. പക്ഷെ നാരദ തുല്യമായിട്ടുള്ള സ്വഭാവമുള്ള ഒരു മനുഷ്യൻ പിന്നാമ്പുറങ്ങളിൽ കിടന്ന് കുത്തിമറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്ത് ചക്ക വീണ് മുയല് ചത്ത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന പട്ടം ചാർത്തി കിട്ടിയ ഒരു മനുഷ്യനെ വീർ എന്ന് വിളിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല മക്കളെ, ഞങ്ങളെ കൊണ്ട് കഴിയില്ല.
ഒരു മനുഷ്യന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത സെല്ലുലാർ ജയില്, ആ ജയിലില് സവർക്കറെ പോലെയുള്ള ഒരു പ്രതിഭ എങ്ങനെയാണ് വെളിച്ചം പോലും കടക്കാത്ത അവിടെ കഴിഞ്ഞുകൂടിയത്? 10,000-ൽ പരം ദേശഭക്തി കാവ്യങ്ങൾ, വരികൾ അവിടുത്തെ കൽച്ചുവരുകളിൽ തന്റെ കൈകളിൽ ബന്ധിച്ചിരിക്കുന്ന ആ ചങ്ങലയുടെ ഇരുമ്പാണി കൊണ്ട് കോറിയിട്ട ആ വിപ്ലവകാരിയെ മനസ്സിലാക്കാൻ കേരളത്തിലെ ഈ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനോ ജിഹാദിക്കൊക്കെ എത്ര തപസ് ചെയ്താൽ പോലും സാധ്യമായില്ല. അവർ എത്ര തലമുറ ജനിച്ച് ജീവിച്ച് മരിച്ചാലും സാധ്യമല്ല എന്നുള്ളതുകൊണ്ടാണല്ലോ അവര് സവർക്കറെ ഷൂ വർക്കർ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത്.
സവർക്കറെ ഷൂ വർക്കർ എന്ന് വിളിക്കാന് കുറച്ച് ചരിത്രം പഠിച്ചാൽ മതിയടാ, കുറച്ച് പുസ്തകം വായിച്ചാൽ മതിയടോ, അയാളുടെ പുസ്തകങ്ങൾ തന്നെ വായിച്ചാൽ മതിയടോ, ഒരുപാട് റെഫറൻസ് ഗൂഗിളിൽ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ വായിച്ച് തന്നെ മനസ്സിലാക്കാൻ പറ്റുമോ അയാൾ വെറും ഒരു ഷൂ വർക്കർ തന്നെയാണെന്ന്. നിങ്ങളത് സമ്മതിച്ച കാര്യം തന്നെയാ. നിങ്ങൾക്കിപ്പോ എങ്ങനെയെങ്കിലും ആളൊന്ന് പൊക്കണം. 2003-ലാണ് ഒരു പക്ഷേ വാജ്പേയി ഈ ഒരു ഫോട്ടോയും പിടിച്ച് അങ്ങ് നിയമസഭയിലേക്ക് കയറി ചെല്ലണത് അല്ലെ? എന്തിനാ സവർക്കർ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട്. അന്നുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് RSS പോലും പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതാണ്. പിന്നീട് ആളുകൾക്ക് മനസ്സിലായി, ഓ നമുക്ക് വേണ്ടി പണിയെടുത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടി പണിയെടുത്തവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പൊക്കി വെച്ചു എന്നുള്ളതാ. അയാൾ ജയിലിൽ കിടന്നിട്ടും ജയിലിൽ പുറത്തിറങ്ങി വന്നിട്ട് ചെയ്ത കാര്യങ്ങൾ എന്താ പറയുക? ഹിന്ദുക്കളെ ഉണർത്താൻ നോക്കി, ഹിന്ദുക്കൾക്ക് വേണ്ടി പണിയെടുത്തു, ഹിന്ദുക്കൾ മാത്രം മതി എന്ന് ആഗ്രഹിച്ച ആളാ. ഇവിടെ ഇന്ത്യ വിഭജിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്ന ആളും അതാ. എന്നിട്ടോ മുസ്ലിങ്ങളെല്ലാവരോടും ദേഷ്യമാണ് ആൾക്ക്, മുസ്ലിങ്ങളെ തീരെ ഇഷ്ടമല്ല. എന്നിട്ടും മുസ്ലിം ലീഗിന്റെ കൂടെ ചേർന്നുകൊണ്ടാണ് ആള് ഒരുപാട് സമയം അധികാരത്തിൽ കയറിയിട്ടുള്ളത്. ഇതൊക്കെ ഏത് കുഞ്ഞിനും അറിയാം. അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് കയറണം കേട്ടോ. വിക്കിപീഡിയ ഇയാളെ തന്നെ കിടക്കുന്നുണ്ട്.
നെഹ്റുവിന്റെ ജയിൽവാസവും സവർക്കറുടെ ജയിൽവാസവും രണ്ട് എക്സ്ട്രീമാണ്. ഇവിടെ ഒന്ന് സഹന പർവ്വങ്ങൾ താണ്ടിയുള്ള ജീവിതയാത്രയായിരുന്നെങ്കിൽ അവിടെ സുഖലോലുപമായ ഒരു ജയിലിലെ അതിഥി മാത്രമായിരുന്നു നെഹ്റു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പൊ നാളെ മുതൽ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടി, നെഹ്റുവിന്റെ ഒക്കെ പേര് വെട്ടി ഇവര് കുറെ പേരുകൾ കയറ്റി വെക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അത് കയറ്റി വെച്ചിട്ടാവും ഇനി അടുത്ത പണി തുടങ്ങുവര്. മിക്കവാറും ചരിത്ര പുസ്തകങ്ങൾ ഇവര് തന്നെ കത്തിച്ച് കളയും. ലോകത്ത് മുഴുവൻ ചരിത്ര പുസ്തകങ്ങൾ ഇവര് കീറി കളയാനാ സാധ്യത. വീർ സവർക്കറിനെ എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കണം. ഇപ്പൊ വീർ സവർക്കറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന കുറെ കാര്യങ്ങളാണ് അത്. അന്ന് സംഭവിച്ച വീഡിയോ അത് ഞാൻ അത് കാണാൻ വിട്ടുപോയി. എന്തൊക്കെ പറഞ്ഞാലും ചരിത്രത്തിൽ വീർ സവർക്കറിന്റെയും RSSന്റെയും പേര് ചവറ്റുകുട്ടയിലാണ് എന്ന കാര്യം മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. എന്റെ അപ്പുറത്തേക്ക് എനിക്ക് ഒന്നും പറയാനില്ല. ഷൂ നക്കിയ പാരമ്പര്യം, മാപ്പ് എഴുതിക്കൊടുത്ത് എഴുതിക്കൊടുത്ത് അവിടെ നിന്ന് പുറത്ത് വന്ന് അയാൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന ഓരോ മനുഷ്യനെയും പിറകിൽ നിന്ന് വലിച്ച് നിങ്ങൾ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തില് ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് പട്ടാളത്തിനെ ഇന്ത്യയിൽ നിന്ന് കുറെ RSSകാരെ തയ്യാറാക്കിയ മനുഷ്യനാ. ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച സമയത്ത് ഈ ചങ്ങായി പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? നിങ്ങൾ ആരും അതിൽ പങ്കെടുക്കരുത്, ഗാന്ധിജിയോട് അത് ഒഴിവാക്കാനും പറഞ്ഞൊരു മനുഷ്യനാ. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണോ വീർ സവർക്കർ എന്നൊക്കെ വിളിക്കുക, വീരൻ എന്നൊക്കെ വിളിക്കുക? നമ്മളെ കൊണ്ട് കഴിയില്ല, അല്ലെ? അപ്പൊ പരമാവധി ഷെയർ ചെയ്തോളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.